ഫണ്ണാണ് ഈ പഴയ മലയാള സിനിമകൾ ജഗദീഷേട്ടനൊക്കെ ചെയ്തു
കോമഡി.
ആ.
വെച്ചേക്കുന്നത് കണ്ടാൽ മതി, വേറെ ഒന്നും കാണണ്ട.
എനിക്ക് ഫീമെയിൽ സെൻട്രിക് ആയിട്ട് വരുന്ന സീരീസിനോട് ഒരു ത- ഒരു അട്രാക്ഷൻ, ഒരു ഗ്രാവിറ്റേഷൻ ഉണ്ട്. അതെന്താന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഫ്ലീ ബാഗ്, ക്വീൻസ് ഗാംബിറ്റ്.
എല്ലാത്തരം സിനിമകളും ഇഷ്ടമാണ്. പക്ഷേ ക്ലൈമാക്സ് എന്ന് പറയുന്നത് അറ്റ ട്രാജഡി ആവുന്നത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹലോ മമ്മിയുടെ ട്രെയിലർ കാണുമ്പോൾ എന്താണ് എന്ന് അഭിനയിച്ചിട്ടുള്ള നമുക്ക് പോലും <laughs> നമ്മൾ കണ്ടിട്ട് ആ അതെ, ഇവിടെ efforts Sharaf as a hero നല്ല എഫേർട്സ് ഇട്ടിട്ടുണ്ട്.
ഒരു ക്രൂഷ്യൽ പോയിന്റ് ആണ്. ഉം.
എഫേർട്സ് ഇടേണ്ട കാര്യമുണ്ട് ഇതിനകത്ത്. പെർഫോമൻസ് കാണുമ്പോൾ മനസ്സിലാവും. ഐശ്വര്യയുടെ ക്യാരക്ടർ വളരെ ചലഞ്ചിങ് റോളാണ്. ഹൊറർ എലിമെന്റ് ടുവേർഡ്സ് എൻഡ് എന്ന് പറയുന്നത് തന്നെ അത് ശരിയാണെന്നോ തെറ്റാണെന്നോ ഇപ്പോൾ പറയാൻ ഒരുക്കമല്ല.
അല്ല, മ- മമ്മീനെ കുറിച്ച് പറയാൻ മമ്മി സ്നേഹമാണ്.
ആ.
ആർക്ക്? ഐശ്വര്യ.
ഐശ്വര്യ.
ബ്രഹ്മചര്യം എന്നൊക്കെ പറഞ്ഞ് നടന്ന ടീമാണ്.
ആ.
പക്ഷേ ഒരു സാഹചര്യത്തിൽ
ഫോഴ്സ്ഡ് ആയിട്ട് കല്യാണം കഴിക്കേണ്ടി വരുന്നു.
അല്ല, അത് ആരെ നിർബന്ധിച്ചേന്ന് ചോദിക്കും.
പോസ്റ്റായിട്ട് കല്യാ അല്ല ആ ആ അതെ
ആരെ നിർബന്ധിച്ച്?
ഞാൻ കഥ കേട്ടിട്ടല്ല കമ്മിറ്റ് ചെയ്യുന്നത്, അതൊരു ഓരോരുത്തരിലുള്ള വിശ്വാസമാണ്.
ഉം.
ഇപ്പൊ സാൻജോയിൽ എനിക്ക് വിശ്വാസമാണ്, എന്നിട്ടാണ് സാൻജോ കഥ പറയുന്നത്.
ഞാൻ ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങിയത് തഗ് ലൈഫിന്റെ ഷൂട്ടിന് ശേഷം. കാരണം അത് എന്നെ അതുവരെ പാനിക് എഫക്ട് ചെയ്തിട്ടുണ്ടായില്ല. പാനിക് എഫക്ട് ചെയ്തത് അവിടെ ആ ഒരു സെറ്റിൽ വെച്ചിട്ടായിരുന്നു.
ഇപ്പൊ ഷറഫ് അതിനെ എടുത്തെടുത്ത് ഇവർ രണ്ടുപേരും അതിന് ഫാന്റസി എന്ന് പറയുന്നു. ഞാൻ പറയുന്നു അതെന്തുകൊണ്ട് ഞങ്ങൾ അങ്ങനെ അഭിപ്രായ വ്യത്യാസത്തിൽ എന്നുള്ള സിനിമ കണ്ടിട്ട് തീരുമാനിക്കുക.
സിനിമ.
പെർസ്പെക്റ്റീവ്. sharafudheen, Aishwarya Lekshmi, jagadish മൂന്ന് പേരുമാണ് ക്യൂ സ്റ്റുഡിയോയിൽ. സ്വാഗതം.
നമസ്കാരം.
hello mummy, നമുക്കിപ്പോൾ ട്രെയിലർ ആയാലും ഫസ്റ്റ് ലുക്ക് ആയാലും ഒക്കെ ഒരു out and out fun entertainer എന്നുള്ള ഒരു പൂർണ്ണമായിട്ട് ആ രീതിയിലുള്ള അപ്രോച്ച് തന്നെയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ചോദിക്കാനുള്ളത് ഈ സിനിമ വ്യൂയിങ്ങിനെ കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ സിനിമ സ്വപ്നം കാണുന്ന സമയം മുതൽ സിനിമ സിനിമയിലേക്ക് എൻ്റർ ആവുന്നു, സിനിമയിൽ സർവൈവ് ചെയ്യുമ്പോൾ മൊത്തം ഈ ഇവോൾവ് നടക്കുന്നത് സിനിമ കണ്ടിട്ടാണല്ലോ, സിനിമ വ്യൂയിങ്ങിലൂടെയാണല്ലോ അപ്ഡേഷൻ ഇവോൾവിങ് ഒക്കെ സംഭവിക്കുന്നത്. ചിലപ്പോൾ ആദ്യം ഇത് നമുക്ക് എന്റർടൈനർ സിനിമകൾ മാത്രം കാണാം അല്ലെങ്കിൽ ഫൺ സിനിമകൾ മാത്രം കാണാം എന്നുള്ളൊരു അപ്രോച്ച് ആയിരിക്കും. പിന്നെ നിങ്ങൾ തന്നെ പെർഫോമൻസിനെ ജഡ്ജ് ചെയ്ത് സീരിയസ് സിനിമയിലേക്ക് പോകുന്നു, പിന്നെ ഫൺ, അങ്ങനെ എല്ലാ തരത്തിലുള്ള സിനിമ വ്യൂയിങ് ഉണ്ട്. പക്ഷെ ഒരു ഒരു ഗോ ടു സിനിമ ഏതായിരിക്കും? ഒരു ഒരു ദിവസം ഇപ്പോൾ ഷൂട്ടൊന്നും ഇല്ലാത്തൊരു ദിവസം കാണുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ജോണർ ഉണ്ടോ? ജോണർ സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റും? ക്യൂന്ന് തുടങ്ങാം.
ഞാൻ കുറച്ചും കൂടി ത്രില്ലർ, കുറച്ചും കൂടി കൊമേഴ്ഷ്യൽ ത്രില്ലർ എന്നുള്ളതായിരിക്കും.
ത്രില്ലർ ആയിരിക്കും. ആ
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഞാനങ്ങനെ റിപ്പീറ്റായിട്ട് കാണുന്ന കുറച്ച് സിനിമകളുണ്ട്. അപ്പോൾ അങ്ങനെ ആ, ആ ആ ജോണറിലായിരിക്കും നിൽക്കുന്നത്. കുറച്ചും കൂടി പ്രിസണേഴ്സ്, അതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് ഇഷ്ടമാണ്.
ആ ആ പ്രിസണേഴ്സ്, ആ
അപ്പോൾ അങ്ങനെ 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 ചിന്തിക്കുന്നത് ക്രൈം ബേസ്ഡ് സബ്ജക്റ്റുകൾ
ക്രൈം ക്രൈം എന്നുള്ള ഫൺ ഫണ്ണാണെങ്കിലോ കോമഡി,
ഫണ്ണാണ് ഈ പഴയ മലയാള സിനിമകൾ ജഗദീഷേട്ടനൊക്കെ ചെയ്തു വെച്ചേക്കുന്നത് കണ്ടാൽ മതി, വേറെ ഒന്നും കാണണ്ട.
ആ.
പ്രിയദർശൻ സിനിമകള്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പഴയ മലയാള സിനിമ അങ്ങനെ അങ്ങനെ കുറേ സിനിമകളുണ്ട്.
ആ ഐശ്വര്യ എങ്ങനെയായിരിക്കും?
എനിക്ക് ലൈറ്റർ സിനിമകളോടാണ് താല്പര്യം. ഞാൻ എനിക്ക് ത്രില്ലർ ഞാൻ പ്രിഫർ ചെയ്യാത്ത സംഭവങ്ങളാണ്, ക്രൈം ഞാൻ പ്രിഫർ ചെയ്യാത്ത സംഭവങ്ങളാണ്.
ആ ആ
എ- എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അവള് she unwinds after ദുബായിൽ വലിയ ജോലിയൊക്കെയാണ്. ഈ true crime drama docu dramas
ആ
ആ, ഡോക്യു ഡ്രാമ.
കണ്ടിട്ടാണ് അൺവൈൻഡ് ചെയ്യുന്നത്. എനിക്ക് എന്താ ഇത് ഉള്ളിലൊരു ഉറങ്ങിക്കിടക്കുന്ന മർഡറർ ഉണ്ടോ എന്ന് ആലോചിക്കാറുണ്ട്.
ആ ആ ആ ആ
എനിക്ക് ലൈറ്റർ ഇപ്പൊ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ സീരീസ് ഞാൻ കണ്ട് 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 നമുക്ക് ബോർ, അത്രയും നല്ല സീരീസാണ്, പക്ഷെ ബോറടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ആം, എനിക്ക് ഫീമെയിൽ സെൻട്രിക് ആയിട്ട് വരുന്ന സീരീസിനോട് ഒരു ത- ഒരു അട്രാക്ഷൻ, ഒരു ഗ്രാവിറ്റേഷനും ഉണ്ട്. അതെന്താന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഫ്ലീ ബാഗ്, ക്വീൻസ് ഗാംബിറ്റ്, ഇപ്പോൾ സീരീസ് അല്ല, എമിലി എന്ന് പറഞ്ഞ സിനിമ, ഇതെല്ലാം എനിക്കിഷ്ടമുള്ള സിനിമകളാണ്.
ഉം. ഉം.
റീവാച്ച് ചെയ്യുന്നത് മെറിൽ സ്ട്രീപ്പിന്റെ എല്ലാ സിനിമകളും റീവാച്ച് ചെയ്യും.
ഫേവറേറ്റ്.
ഇമോഷണൽ ഹെവി ആയിട്ടുള്ളതല്ല, അവർ ലൈറ്റർ ആയിട്ടുള്ള നോട്ട്സിൽ വരുന്ന സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം, ഉം. ജഗദീഷേട്ടാ, അൾട്ടിമേറ്റ് സിനിഫൈൽ.
എൻ്റെ മറുപടി അല്പ ദീർഘമായിരിക്കും, അതിൽ ആദ്യമേ ക്ഷമ ചോദിക്കുകയാണ്.
ആ
ആ
ആ
കാരണം എനിക്ക് എല്ലാത്തരം സിനിമകളും ഇഷ്ടമാണ്. പക്ഷേ ക്ലൈമാക്സ് എന്ന് പറയുന്നത് അറ്റ ട്രാജഡി ആവുന്നത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ
നമ്മുടെ വിട്ടുപിരിഞ്ഞ സംവിധായകൻ സച്ചി പറഞ്ഞിട്ടുണ്ട്, സുഖപര്യവസായി അവസാനം സന്തോഷത്തിൽ അവസാനിക്കണം.
കല.
ഈ കാര്യം പറയുമ്പോൾ മറുപടി ദീർഘമാവെന്ന് പറയാൻ കാരണം ഞാനും പ്രിയദർശനും കൂടെ വഴക്കൂടിയിട്ടുണ്ട്.
ആ
വന്ദനം എന്ന ചിത്രത്തിൽ നായകനും നായികയും ഒന്നിക്കണം എന്ന പക്ഷക്കാരനായിരുന്നു ഞാൻ. ഈ താക്കോലിട്ടിട്ട് മിസ്സാവുന്നു എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അതിന് ഭയങ്കര തർക്കവും വഴക്കമൊക്കെ കടന്നു. ഹനീഫ് ക പറഞ്ഞു തീർച്ചയായിട്ടും ഇപ്പം ഫിക്സ് ചെയ്തിരിക്കുന്ന ഈ പറയുന്ന പോലെ അവർ മീറ്റ് ചെയ്യാൻ പാടില്ല, അത് മനസ്സിലൊരു ഇംപ്രഷൻ ഉണ്ടാവും.
ഉം, ഉം.
എൻ്റെ മനസ്സിൽ അതുകൊണ്ടല്ല, ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള എം ടി സാറിൻ്റെ സിനിമകളൊക്കെ വളരെ സന്തോഷത്തോടെ കണ്ടിരിക്കുമ്പോൾ അവസാനം ഭയങ്കര ട്രാജഡിയാണ്. ഈ നഗരമേ നന്ദി, മുറപ്പെണ്ണ്, ഇതൊക്കെ എൻ എൻ്റെ മനസ്സിൽ വലിയൊരു ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
മനസ്സിൽ വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ സിനിമ കണ്ടിട്ട് വീട്ടിൽ പോകുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ചിലപ്പോൾ ഞാൻ ചില സിനിമകളുടെ കാര്യം ഞാൻ ബാക്കി കണ്ടവരുടെ അടുത്ത് ചോദിക്കും, കൂടുതൽ കഥയൊന്നും പറയണ്ട, അവസാനം ഈ കുട്ടി രക്ഷപ്പെടുവോ, ഈ കുഴിക്കകത്ത് വീണിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ ഞാൻ സിനിമ കാണും. ആ കുട്ടി രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. പൊന്നാരംതോട്ടത്തെ രാജാവ് എന്ന ചിത്രം വളരെ ബ്യൂട്ടിഫുൾ ഫിലിമാണ്.
ആ
അതിനകത്ത് എൻ്റെ മകളുടെ ക്യാരക്ടർ മരിക്കുന്ന സീക്വൻസ് ടുവേർഡ്സ് എൻഡ്, അത് എനിക്ക് വിയോജിപ്പായിരുന്നു. അത് മരിക്കേണ്ട കാര്യമില്ല, അത്തരത്തിലുള്ള ഒരു സിനിമയിൽ മരിക്കേണ്ട കാര്യമില്ല. പക്ഷേ സംവിധായകനും റൈറ്റേഴ്സും ഒക്കെ സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിന്ന് മരിക്കണം എന്ന് പറഞ്ഞിട്ട് അതിന്നും എനിക്കൊരു വിഷമമായിട്ട് തന്നെ തോന്നുന്നുണ്ട്.
ഉം.
സിനിമയായിരിക്കാം, പക്ഷേ ഒരു കലാസൃഷ്ടി എന്നതിനപ്പുറം ഞാൻ അതിനെ ഒരു പേഴ്സണൽ ലെവലിൽ ഞാനത് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തരത്തിലുള്ള ഭയങ്കര ട്രാജഡി അവസാനമെങ്കിലും അതുവരെ അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതൊരു ഒരു പിന്തിരിപ്പൻ ചിന്താഗതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, എന്നാൽ പോലും എനിക്കത് ബുദ്ധിമുട്ടാണ്.
ഉം. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോ നമുക്ക് ഹാപ്പി ഹാർട്ടായിട്ട്.
ഒരു അതെ ഒരു ഒരു ആശ്വാസം, എവിടെയെങ്കിലുമൊക്കെ ഒരു നന്മയുടെ വിജയം. അല്ലാത്തപ്പം തിന്മ ഒരു സിനിമയിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് തിന്മ വിജയിച്ചോട്ടെ, ടുവേർഡ്സ് എന്തെങ്കിലും നന്മ വിജയിച്ചില്ലെങ്കിൽ എനിക്ക് പ്രയാസമാണ്. ആ സിനിമ മോശമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക്
ഉം.
ഉം.
ബുദ്ധിമുട്ടാണെന്ന് മാത്രമേ ഞാൻ പറയൂ.
ഉം.
പക്ഷെ പിക്ക് ചെയ്യുന്ന സിനിമകളിലും അങ്ങനെ jagadish ചേട്ടന് തോന്നാറുണ്ടോ? ഓക്കെ, ഇതൊരു കഥയുടെ വൺ ലൈനോ അല്ലെങ്കിൽ കഥ ഒരു സ്ക്രീൻ പ്ലേ ഒക്കെ കേൾക്കുമ്പോഴും?
അല്ല, തീർച്ചയായിട്ടും ഈ ഷറഫ് പറഞ്ഞ പോലെ നമുക്കൊരു ത്രില്ലേഴ്സ് ഒരു ഒരു ഇനി എന്ത് എന്ന് അറിയാൻ, അത് സോഷ്യൽ ഫിലിമായിരുന്നാലും നമുക്ക് കഥ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റരുത്.
ഉം.
അത് ആദ്യം ട്രെയിലർ കാണുമ്പോൾ തന്നെ ഇതെന്താണ് എന്ന് ഗസ് ചെയ്യാനേ പാടുള്ളൂ.
ഉം.
ഇത് ഇതായിരിക്കും എന്ന് പറയുന്ന സിനിമകൾ എനിക്ക് അത്രത്തോളം താല്പര്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഹലോ മമ്മിയുടെ ട്രെയിലർ കാണുമ്പോൾ എന്താണ് എന്ന് അഭിനയിച്ചിട്ടുള്ള നമുക്ക് പോലും <laughs> നമ്മൾ കണ്ടിട്ട് ആ അതെ ഇനി എന്താണ് ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്.
ഒരു ക്രൂഷ്യൽ പോയിന്റ് ആണ്.
ഇപ്പൊ അഖില് ചോദിച്ചു എന്താണ് എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു അത് വെളിയിൽ പറയരുത് എന്ന് പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞില്ലേ.
ഉം. അതെ.
അപ്പൊ അതാണ് പ്രേക്ഷകരെ ഹുക്ക് ചെയ്യുന്ന കാര്യം.
ഉം.
ഒരു അഞ്ച് സിനിമ ഇറങ്ങുമ്പോൾ ഇതിന് ഞാൻ എന്തിന് പോകണം, അല്ലെങ്കിൽ ഇതിന് ഞാൻ ആദ്യം ഫസ്റ്റ് പ്രിഫറൻസ് എന്തിന് കൊടുക്കണം എന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി ഉണ്ടാവണം. ഈ ട്രെയിലർ കാണുമ്പോൾ എന്താണെന്ന് വ്യക്തമായി പിടികിട്ടില്ല, എന്തൊക്കെയോ ഉണ്ട്, കഥ എങ്ങോട്ടാണ്, ഞാനാര്, ഷെർഫിന്റെ ക്യാരക്ടർ ആര്, ഐശ്വര്യയുടെ ക്യാരക്ടർ എന്താണ്, ഇതിനൊക്കെ ആൾക്കാർക്ക് പിടികിട്ടാത്ത കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
ഉം. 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 ഉം.
ഞാനിതിപ്പോൾ കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ പ്രൊമോഷൻ സമയത്ത് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
ആ.
അപ്പം അനാവശ്യമായിട്ടുള്ള ക്ലെയിംസ് നമ്മൾ വെച്ച് നിലത്താൻ പാടില്ല.
ഉം.
ഈ കാര്യത്തിൽ നമ്മൾ ഒരു ക്ലെയിമും നമുക്കില്ല. എഫേർട്സിനെ കുറിച്ചാണ് ഏത് സിനിമയുടെ പ്രൊമോഷനിലും ഞാൻ പറയാറുള്ളത്. ഇവിടെ efforts Sharaf as a hero നല്ല എഫേർട്സ് ഇട്ടിട്ടുണ്ട്.
ഉം.
എഫേർട്സ് ഇടേണ്ട കാര്യമുണ്ട് ഇതിനകത്ത്, പെർഫോമൻസ് കാണുമ്പോൾ മനസ്സിലാവും. ഐശ്വര്യയുടെ ക്യാരക്ടർ വളരെ ചലഞ്ചിങ് റോളാണ്. ഒരു ആ ചലഞ്ച് ഏറ്റെടുത്ത് ഇവരെല്ലാം ഓരോ സീൻ അഭിനയിക്കുമ്പോഴും ഒരുപാട് ഡിസ്കസ് ചെയ്ത് സംവിധായകനുമായിട്ടും റൈറ്ററുമായിട്ടും വൈശാഖുമായിട്ടും then സാൻജോയായിട്ടൊക്കെ ഇവർ ഒരുപാട് ഡിസ്കസ് ചെയ്തിട്ട് അതിങ്ങനെ ചെയ്യാമോ, അതിങ്ങനെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ ചെയ്താൽ എന്താണ് കുഴപ്പം എന്ന് ഒരുപാട് ഒരു ക്രിയേറ്റീവ് ഡിസ്കഷൻ നടത്തിയിട്ടാണ് ഇവർ ഓരോ സീനും അഭിനയിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അതേപോലെ എൻ്റെ കാര്യത്തിൽ ഞാനും ഷെറഫുമായിട്ടുള്ള കോമ്പിനേഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ വന്നാൽ എങ്ങനെയാവുന്ന ഷറഫ് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അത് ക്രിയേറ്റീവ് ഡിസ്കഷനാണ്.
ഉം.
അതിൽ നമ്മളെല്ലാവരും ഏകാഭിപ്രായക്കാരല്ല, അതിൽ തർക്കം വരെ ഉണ്ടായിട്ടുണ്ട്.
അല്ല.
ഉം.
പക്ഷെ ആ തർക്കം ഫോർ the good, ആ തർക്കം ഫോർ the good.
ഉം.
Sharaf പറയും അതങ്ങനെയല്ലോ ചേട്ടാ, ഞാൻ ഇങ്ങനെ ചെയ്യാം എന്നാൽ അവസാനം ഒരു കോംപ്രമൈസ് എത്തുമ്പോൾ സാൻജോ പറയും അത് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, എന്ന് സംവിധാനം എന്ന് പറയും അതിങ്ങനെ ചെയ്താൽ മതി.
<laughs>
സംവിധായകനാണ് മാസ്റ്റർ അല്ലെങ്കിൽ റൈറ്റർ, അവർ പറയുന്ന അനുസരിച്ച് നമ്മളെല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്.
ഈ ഹലോ മമ്മിയുടെ കേസ് പറയുമ്പോ ടൈറ്റിലേക്ക് വന്ന,
സോറി.
ആ
ഇപ്പൊ ട്രെയിലർ ഇപ്പൊ jagadish ചേട്ടൻ പറഞ്ഞ പോലെ ഇത് സൂചിപ്പിക്കുന്നത് ഒരു ഒരു ഹൊറർ എലമെന്റ് ടുവേർഡ്സ് the എൻഡിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഈജിപ്ഷ്യൻ ആൻഷ്യന്റ് ഈജിപ്ഷ്യൻ പിരമിഡൊക്കെ സൂചിപ്പിക്കുന്ന അത്തരത്തിലുള്ള മമ്മിയെ പോലെ ആലോചിക്കുന്ന രീതിയിലാണ് ഈ മമ്മി എന്നുള്ളത്. മമ്മി ആരാണെന്ന് പറയില്ല, അത് ഉറപ്പാണ്. മമ്മിയുടെ ട്രേറ്റ്സ് എന്താ, എന്താണ് മമ്മി, മമ്മിയെ കുറിച്ച് കൂടുതൽ എന്താ പറയാൻ പറ്റുക?
ഈ ഇതിനകത്ത് കുറച്ച് മൂന്ന് കുറച്ച് മറുപടി പറയാനുണ്ടാവും.
ആ.
എൻ്റെ കാര്യം ഞാൻ പറയാം. ഹൊറർ എലിമെന്റ് ടുവേർഡ്സ് എൻഡ് എന്ന് പറയുന്നത് തന്നെ അത് ശരിയാണെന്നോ തെറ്റാണെന്നോ ഇപ്പൊ പറയാൻ ഒരുക്കമല്ല.
ആ, അല്ല, ഞാൻ ട്രെയിലറിനെ ഞാൻ ഉദ്ദേശിച്ചത്.
ആ ട്രെയിലർ വെച്ച് ട്രെയിലറിന്റെ എൻഡിലായിരിക്കും കുറച്ച് ഹൊറർ.
അതെ,
സിനിമയുടെ കാര്യത്തിൽ ടുവേർഡ്സ് എൻഡ് ആണോ
പറയാം.
നമ്മി
ഫ്രം the beginning ആണോ എന്ന് പറയാൻ ഇപ്പൊ ഏതായാലും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
അതെ.
ചിലപ്പോൾ ബിഗിനിങ് തൊട്ട് കാണിക്കും. പിന്നെ ഈ ഹൊറർ നമ്മൾ കണ്ടിട്ടുള്ള ഹൊറർ അല്ല.
ആ. ഉം.
ഹൊറർ എന്ന് തന്നെ വിളിക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഫാന്റസി.
അത് അത് അത്
ഫാന്റസിയാണ്, ഫാന്റസി കോമഡി എന്നുള്ള രീതിയിൽ.
ഫാന്റസി.
ഫാന്റസി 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 എന്നും ആൾക്കാർക്ക് കണക്കാക്കാം, റിയാലിറ്റി ആയിട്ടും കണക്കാക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇനി ഇതെല്ലാം ഒരു തോന്നലാണോ എന്നോ.
ഇതിങ്ങനെയൊക്കെ ഉണ്ടാവാം, ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. ഇതിനകത്ത് സ്പർശിച്ചു പോകുന്ന ഒരു എലിമെന്റ് ആണ് ലൈഫ് ആഫ്റ്റർ ഡെത്ത്.
ഉം.
അത് ഇതിനകത്തുണ്ട്.
ഉം, ഉം.
അത് അതിൽ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്, വിശ്വസിക്കാത്തവരുമുണ്ട്. പക്ഷെ രണ്ട് കൂട്ടർക്കും തൃപ്തി തരുന്ന പടമായിരിക്കും,
ഉം, ഉം, ഉം.
അല്ലേ?
ഇവിടെ എന്താ വേറെന്താ മമ്മിയെ കുറിച്ച്?
അല്ല, മ- മമ്മീനെ കുറിച്ച് പറയാൻ മമ്മി സ്നേഹമാണ്.
ആ.
ആർക്ക്? ഐശ്വര്യ.
ഐശ്വര്യ.
മമ്മി ഇത് മ- മമ്മി ചെറുതായിട്ട് സ്നേഹമാണ്, എന്നാലൊരു ഒരു ഇത് ആ
അതെ, സ്നേഹമാണെങ്കിൽ പ്രശ്നമുണ്ട്.
അവിടെ ഹസ്ബൻഡിന്
ആ.
എനിക്ക് ആ ഹസ്ബൻഡിന് എനിക്ക് സ്നേഹമാണ്, എന്നോടല്ല, വേ- പുറത്തുള്ള സ്നേഹം കാരണം കൊണ്ട് എന്നോടുള്ളൊരു വേറെ തരത്തിലുള്ള സ്നേഹമാണ് അതിൻ്റെ ഒരു റിയാലിറ്റി.
ആ. ആ.
മമ്മി ഓരോരുത്തർക്കും എന്താണ് എന്നുള്ളത് ഈ കഥയുടെ പ്രത്യേകതയാണ്. ചോദിച്ചത് നല്ല ചോദ്യമാണ് അഖിൽ, ചോദിച്ചത് നല്ല ചോദ്യമാണ്. ഓരോരുത്തർക്കും മമ്മി എന്താണ്, മമ്മിയെ നമ്മളെല്ലാവരും ഏത് രീതിയിൽ നോക്കി കാണുന്നു, മമ്മി തിരിച്ച് നമ്മളെ എങ്ങനെ നോക്കി കാണുന്നു, ഇതാണ്
ഉം.
അതെ, അതാണ് സിനിമ.
സിനിമ.
അതായത് ഉം, ഷറഫിന്റെ ക്യാരക്ടർ ബോണി എന്നുള്ള ക്യാരക്ടറിന്റെ ഫാദറാണ് jagadish ചേട്ടൻ.
ആ അല്ല, എൻ്റെ ഫാദർ ഇൻ ലോ
അല്ല, ഞാൻ സ്റ്റെഫിയുടെ ഫാദറാണ്.
അല്ല, ആ, ഐ- സ്റ്റെഫിയുടെ ഫാദറാണ് jagadish ചേട്ടന്റെ. ബോണിയുടെ ഫാദർ ജോണി
ജോണി
ജോണി ആന്റണി ചേട്ടൻ.
ചേട്ടനും ആ, മറ്റേ ഗംഗാ മീര
ചേട്ടനാണ്.
അതെ അതെ.
സിനിമയാണ്.
അതെ അതെ അതെ.
എന്താ ക്യാരക്ടറിനെ പറ്റി, സ്റ്റെഫിനെ കുറിച്ച് എന്താ? ഇപ്പൊ കണ്ണട വെച്ച ഐഷുവിന്റെ ലുക്ക് ആദ്യമായിട്ടായിരിക്കും ഓൺ സ്ക്രീനിൽ കാണുന്നത്.
ആ ഇല്ല, ക്രിസ്റ്റഫറിൽ ഒരു കന്നഡ, പക്ഷെ അത് ക്യാരക്ടറിന്റെ ഒരു ട്രേറ്റ് മാത്രമായിരുന്നു.
ആദ്യമായിട്ടാണോ ചെയ്യുന്നത്? ക്രിസ്റ്റഫറിലെ കണ്ണട വെച്ച്. ആ. ആ.
റിമൂവ് ചെയ്യും, ഇടയ്ക്ക് റിമൂവ് ചെയ്യും, അത് ആദ്യം വർക്ക് ആയില്ല എന്ന് തോന്നി അങ്ങനെ മാറ്റി. പക്ഷെ ഇതില് ക്യാരക്ടറിന്റെ ഒരു ആക്സസറി ആയിരുന്നു, ലൈക്ക് പ്രോപ്പർ ത്രൂ ഔട്ട് നമ്മളുണ്ടായിരുന്നു.
ആ. ആ.
കന്നഡ നമ്മൾ ലാസ്റ്റ് ഒരു പ്രൊമോ സോങ് ഷൂട്ട് ചെയ്യുമ്പോൾ ഡയറക്ടർ സുഹേൽ ബേക്കർ അല്ലേ, സുഹേൽ പറഞ്ഞു ഇല്ല നമുക്ക് ഇതിൽ കന്നഡ യൂസ് ചെയ്യേണ്ടത് ഒരു പ്രൊമോ ആയിട്ട് പോകാനുള്ള സാധനം.
സുഹേൽ ബക്കർ.
ആ.
ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. സ്റ്റെഫി എന്ന് പറഞ്ഞപ്പോൾ കന്നഡയായിട്ട് ഞാൻ അറ്റാച്ച്ഡ് ആണ്.
ഉം. അത് ഈ തിക്ക് ഫ്രെയിം ഇങ്ങനെ
അതെ അതെ.
അതെ അതെ.
ഫുൾ ഫ്രെയിം തിക്ക് ആയിട്ടല്ലേ?
ആ നേർഡിയാണ്, പഠിപ്പിസ്റ്റാണ്, ഒരു first rank girl child who's mama's boy papa's boy mama's girl papa's girl എന്നുള്ളൊരു സാധനമല്ലേ, ആ അതാണ് സ്റ്റെഫി.
ഉം. ഉം.
അപ്പോ അത് അതിൻ്റെ ഒരു കാരിക്കേച്ചറിഷ് എന്ന് പറയില്ല, പക്ഷെ നമ്മള് ആ നമ്മുടെ മനസ്സിൽ പണ്ട് മുതലേ കണ്ടിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടല്ലോ, കന്നഡ സോഡ കന്നഡ വെക്കുന്ന കുട്ടി ഭയങ്കര പഠിപ്പിയായിരിക്കും എന്നുള്ളത്, അതിന്ന് ഡിറൈവ് ആയിട്ടുള്ള ഒരു ഇമേജറി തന്നെയാണ്, ആ ഒരു ഫിസിക്കാലിറ്റി തന്നെയാണ് സ്റ്റെഫിയുടെ.
ഉം, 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 ഉം. ഉം.
പക്ഷെ എന്ന് വെച്ച് ഒരു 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 ഫ്രീഡവും ആഗ്രഹിക്കുന്നുണ്ട്, ആ ഒരു ഗുഡ് ഗേൾ ഇമേജിൽ നിന്നൊരു ഫ്രീഡവും ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്.
ഉം.
ആ ഫ്രീഡം എന്തിൽ നിന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സിനിമ.
സിനിമ വെഡിങ്
ട്രെൻഡിയാണ്, കുറച്ച് ട്രെൻഡിയാണ്
ആ ആ
ആണോ?
അല്ലേ?
അതെ അതെ
ആ അണ്ടർ കറൻസ് ഉണ്ട്.
ഇവരുടെ ഇവരുടെ പ്രേമവും അല്ലെങ്കിൽ ഇവരുടെ അടുപ്പം,
ആ.
ആ
പ്രേമം എന്ന് പറയുന്നതിനേക്കാൾ അടുപ്പമായിരിക്കും.
അതെ, അടുപ്പം അടുപ്പം.
അടുപ്പം അടുപ്പം
ഇവരുടെ അടുപ്പം തന്നെ ഡിഫറെന്റ് ആണ്. ഇന്നത്തെ യൂത്തിന് എങ്ങനെയാണ് ഒരു കല്യാണത്തിലേക്ക് എത്തുക,
ആ
ഉം.
രസകരമായി എത്തുക എന്നുള്ള എൻ്റെ ഒരു അപ്രോച്ച്. കാരണം ഇപ്പൊ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാലങ്ങൾക്കനുസരിച്ച് മാറ്റം വരുമല്ലോ.
ഉം, ഉം.
ഇതിലെ ഇവരുടെ അടുപ്പത്തിന്റെ കഥ ഒരു പത്ത് വർഷം മുമ്പ് എടുത്താൽ വേറെ രീതിയിലായിരിക്കും,
ഉം.
ഉം.
ഇരുപത് വർഷം മുമ്പ് എടുത്താൽ വേറെ രീതിയിലായിരിക്കും, മുപ്പത് വർഷം മുമ്പാണെങ്കിൽ വേറെ രീതിയിലായിരിക്കും.
ഉം, ഉം.
അത് ചിലപ്പോൾ ആദ്യ കാലത്തൊക്കെ ആണെങ്കിൽ സിനിമയിലാണെങ്കിൽ ഒരു പ്രപ്പോസൽ ലെവലിലായിരിക്കും അവരുടെ സിനിമ
അതെ.
ഉം, ഉം, ഉം.
വരിക. ഇപ്പൊ അതങ്ങനെയൊന്നുമല്ല. അപ്പൊ അതിൽ അതിലെ ഡിഫറൻസ് ഉണ്ട്.
ഉം, ഉം.
പിന്നെ ഈ മമ്മിയും നമ്മളും ആയിട്ടുള്ള ബന്ധം, ആ ബന്ധത്തിൽ ഉള്ള ഹ്യൂമറുണ്ട്, അതിനകത്ത് സ്നേഹമുണ്ട്, അതിനകത്ത് പാഷൻ എല്ലാം ഉണ്ട്,
ഉം, ഉം. ഉം.
ഇമോഷൻസ് എല്ലാം ഉണ്ട്.
ഇമോഷൻസ് എല്ലാം ഉണ്ട്, ഹ്യൂമർ.
ഉം. ബോണിയെ കുറിച്ച് എന്താ പറയാൻ പറ്റുക? പറയാൻ പറ്റാവുന്ന
ബോണി ആക്ച്വലി എന്താ പറയാ, ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് ചെറിയ ആ, ബ്ര- ബ്രഹ്മചര്യം എന്നൊക്കെ പറഞ്ഞ് നടന്ന ടീമാണ്.
ആ.
പക്ഷേ ഒരു സാഹചര്യത്തിൽ
ഫോഴ്സ്ഡ് ആയിട്ട് കല്യാണം കഴിക്കേണ്ടി വരുന്നു.
അല്ല, അത് ആരാ നിർബന്ധിച്ചേന്ന് ചോദിക്കൂ.
ഫോഴ്സ്ഡായിട്ട് കല്യാ അല്ല ആ ആ അതെ,
ആ.
ആരാ നിർബന്ധിച്ചേ?
അല്ല, വീട്ടുകാർ നിർബന്ധിച്ചല്ലോ. അത്
അത് കഴിഞ്ഞിട്ട് ആരാ നിർബന്ധിച്ചേ?
ലൈക്ക്
ഞാൻ തന്നെ എന്നെ നിർബന്ധിച്ചേ.
ഞാൻ തന്നെ
ആ ആ അങ്ങനെ ആ ഓക്കെ.
എനിക്ക് നല്ല നിർബന്ധമുണ്ടായിരുന്നു.
വീട്ടില് വീട്ടില് കല്യാണം ആലോചിക്കുന്നു.
ഇല്ലില്ല, അത് ഞാൻ അതാ ഞാൻ പറഞ്ഞത്. ഞാൻ അവസാനം ആ, ഒരു പോയിന്റ് ഇപ്പോൾ ഞാൻ ഐശ്വര്യലക്ഷ്മിനെ പെണ്ണ് കാണാൻ പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ അളിയൻ പറയുന്നുണ്ട്, എന്തായാലും അവക്ക് നിന്നെ ഇഷ്ടാവില്ല, ഓക്കെ, എന്തായാലും നീ ആ പ്രതീക്ഷിച്ച് പോകണ്ട, പക്ഷെ നീ ഇത് ഒറ്റ തവണ പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി നിനക്ക് പോകണ്ട, സോ ഇത്തവണ നീ പോയിട്ട് തിരിച്ചു പോര് എന്നാണ്.
ഉം. ഉം.
അപ്പം ഞാൻ പറയും ഓക്കെ, ഇനി എന്നെ അവൾ ഉപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിച്ചതായിട്ട് പുറലോകം അറിയാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോരുന്നു. പക്ഷെ ആളെ കണ്ടോടുകൂടി ഞാനാകെ ഉൾട്ടയാവുന്നു. പിന്നെ എന്താ പറയാ, പിന്നെയാണ് സംഭവ വികാസങ്ങൾ.
ചുമ്മാ മൊത്തം പറഞ്ഞു കൊടുക്കോ?
ഏയ് ഇല്ലില്ല, ഇതില് ഇതിൽ അങ്ങനത്തെ ഒരു ചെറിയ സാഹചര്യം എവിടെ
ഇത് ട്രെയിലറിൽ
ആ ഉണ്ടല്ലോ, ശരിയാ ശരിയാ.
ഉണ്ടല്ലോ, എവിടെ ഉണ്ടല്ലോ.
ആ ആ
ഉണ്ട് ഉള്ള ഒരു ഇൻഫർമേഷൻ ആണ്. ഈ സാൻജോ ജോസഫ് എന്നൊരു വ്യക്തിയുടെ ഇപ്പോൾ ഫാലിമി പോലുള്ള സിനിമയുടെ ഒരു ഭയങ്കര സക്സസ് കഴിഞ്ഞിട്ടും കൂടെയാണ് വരുന്നത്.
അതെ
ഫാലിമിനെ നമുക്കറിയാം ഒരു കുറച്ചുകൂടി റിയലിസ്റ്റിക് ട്രീറ്റ് ചെയ്ത ഒരു ഫണ്ണാണ് അവിടെ വർക്ക് ആവുന്നത്. ഹലോ മമ്മിയിലേക്ക് വന്നാൽ കുറച്ചുകൂടെ ഓവർ, ഇപ്പൊ ഷറഫിന്റെ ക്യാരക്ടറൊക്കെ ട്രെയിലറിൽ കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു ഓവർ the top സ്വഭാവമുണ്ട്.
ഉം.
അതെ അതെ
കഥ പറച്ചിലും ആ ഒരു വ്യത്യാസമുണ്ടോ ഫാലിമിയിൽ നിന്ന് ഹലോ മമ്മിയിലേക്ക്?
ഉണ്ട്, തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. ഇതിനകത്ത് സാൻജോ കോ റൈറ്ററാണ് ഫാലിമിയുടെ,
പിന്നെ രണ്ട് ജോണർ.
ഉം.
നിതീഷുമായിട്ട് ചേർന്നാണ് സ്ക്രിപ്റ്റ് എഴുതിയത്.
അതെ.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഫാലിമിയുടെ സക്സസിന് ശേഷം സാൻജോ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പടത്തിൻ്റെ കാര്യമേ പറഞ്ഞുള്ളൂ. അപ്പോഴേ ഞാൻ കമ്മിറ്റ് ചെയ്തു. ഞാൻ കഥ കേട്ടിട്ടല്ല കമ്മിറ്റ് ചെയ്യുന്നത്, അതൊരു ഓരോരുത്തരിലുള്ള വിശ്വാസമാണ്.
ഉം.
അപ്പോൾ സാൻജോയിൽ എനിക്ക് വിശ്വാസമാണ്. എന്നിട്ടാണ് സാൻജോ കഥ പറയുന്നത്. കഥ പറഞ്ഞിട്ട് തന്നെ അപ്പം ഞാൻ ചോദിച്ചു, ഇതിപ്പം എൻ്റെ അഭിപ്രായമൊക്കെ വിട്ടേക്കൂ, സാൻജോ കോൺഫിഡൻ്റ് ആണ്? എനിക്ക് നൂറ് ശതമാനം കോൺഫിഡൻ്റ് ആണ് ചേട്ടാ.
ഉം.
ഡയറക്ടറെ മീറ്റ് ചെയ്തു. പുള്ളി പറഞ്ഞു, ഞാൻ പറഞ്ഞു കോൺഫിഡൻ്റ് ആണോ എങ്കിൽ എനിക്ക് ഓക്കെയാണ്. കാരണം എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ മ്യൂസിക്കുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു ക്യാരക്ടറാണ്. ഇതൊക്കെ സിനിമയിൽ എത്രത്തോളം വരുന്നുണ്ടെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയും അധികമില്ല. പക്ഷേ ചില സിറ്റുവേഷൻസിൽ ഈ മ്യൂസിക്,
സീൻ ഓർത്തയാണ്.
ഉം.
ഞാൻ മ്യൂസിക് ബേസിക്കലി ഒരു മാത്സ് അധ്യാപകനാണ്. മ്യൂസിക് മാത്സ് അധ്യാപകം അധ്യാപകം പിന്നെ അത്യാവശ്യം എന്താ പറയുക വ്യായാമമൊക്കെ ചെയ്ത് ഒരു അങ്ങനെയുള്ള ഒരു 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 അപ്പം ക്യാരക്ടർ വൈസ് അതാണ്. പക്ഷെ അത് സിനിമയിൽ കഥയിൽ എത്രത്തോളം വരുന്നുണ്ടെന്നുള്ളത് പ്രേക്ഷകർ കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഉം, ഉം.
ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ട്രൂ ടു ലൈഫ് ആണോന്ന് ചോദിച്ചാൽ ട്രൂ ടു ലൈഫ് അല്ല ഇത്.
അല്ല.
ഫാലിമി പോലുള്ള അത്ര റിയലിസ്റ്റിക് അല്ല.
അല്ല, ഇത് ഫാന്റസിയിലാണ് നിൽക്കുന്നത്
കാരണം അതെ, കുറച്ചൊരു ഫാന്റസി എന്നോ, ഫാന്റസി ഞാൻ പറഞ്ഞില്ല, ഫാന്റസി എന്ന് പറയുമ്പോൾ ഷെറഫ് എടുത്തെടുത്ത് പറഞ്ഞു ഫാന്റസി എന്ന്, ഞാൻ പറയുന്നത് അത് കുറച്ച് റിയാലിറ്റി ആയിട്ടും കണക്കാക്കാം.
നിൽക്കുന്നത്. ഉം. ഉം.
ഫാന്റസി അത് കാണുന്നവരുടെ മനസ്സിലാണ്.
ഉം.
ഇപ്പൊ ഷെറഫ് അതിനെ എടുത്തെടുത്ത് ഇവർ രണ്ടുപേരും അതിന് ഫാന്റസി എന്ന് പറയുന്നു, ഞാൻ പറയുന്നു അതെന്തുകൊണ്ട് ഞങ്ങൾ അങ്ങനെ അഭിപ്രായ വ്യത്യാസത്തിൽ എന്നുള്ള സിനിമ കണ്ടിട്ട് തീരുമാനിക്കുക.
സിനിമ.
പേഴ്സ്പെക്റ്റീവ്.
ഇവരത് പറയുന്നത് ഫാന്റസിയാണ്, ഞാൻ പറയുന്നത് റിയാലിറ്റിയാണ്. കാരണം റിയാലിറ്റി ഇത് റിയാലിറ്റി ആയിട്ട് കാണാൻ കഴിയും.
ഉം.
കുറേ പേര് ഇത് ഫാന്റസി ആയിട്ട് ഇതൊരു ഫാന്റസി ആയിട്ട് കണക്കാക്കും.
ഉം.
ശരിയല്ലേ?
അതെ,
ഇപ്പൊ ഒരു ഭയങ്കര ഫൺ സിനിമകൾ നോക്കുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും കൂടുതൽ വർക്ക് ആവുന്ന ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും പെർഫോമൻസും ഇപ്പൊ ക്യാരക്ടർ തമ്മിലുള്ള ഡൈനാമിക്സും ആ സീൻ എങ്ങനെ പെർഫോം ചെയ്ത് ഫലിപ്പിക്കുന്നു എന്നതിലാണല്ലോ വർക്ക് ആവുന്നത്. അപ്പൊ നിങ്ങൾക്കിപ്പോ ഒരു ഫൺ ഒരു ഫൺ സിനിമയിലേക്കൊക്കെ നമുക്ക് ചിലപ്പോ ഓക്കെ എടുത്തിട്ട് പൊളിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണെങ്കിൽ പോകുമ്പോ പോലും ഉള്ളിൽ നമുക്ക് ഇപ്പോ ഡേറ്റ് ഇഷ്യൂസോ അല്ലെങ്കിൽ ഇ എം ഐയുടെ സീനോ അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ഉള്ളിൽ നിലനിർത്തിയിട്ടാണല്ലോ നിങ്ങൾ ഒരു ഫൺ സിനിമ ചെയ്യുന്നത്. പെട്ടെന്ന് സ്വിച്ച് ചെയ്യൽ പോസിബിൾ ആണോ അതോ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് വരാറുണ്ടോ?
ഇത് നടന്നാലാണ് മറ്റേതെല്ലാം നടക്കൂ. ഇ എം ഐ നടക്കൂ, മറ്റേ എന്താ പിന്നെ വേറെ പ്രശ്നങ്ങൾ പറഞ്ഞത്, Date issue, ഇതെല്ലാം സംഭവിക്കണമെങ്കിൽ നമ്മൾ ഇതിൽ നന്നായാലേ മാത്രം നടക്കൂ.
<laughs> Date issues.
അപ്പം ഇതിൽ തന്നെ നിൽക്കുന്നതായിരിക്കും ആ മൊത്തത്തിൽ നല്ലത്.
ഉം.
അപ്പം നമുക്ക് ആ അതിനെക്കുറിച്ച് അതറിയാനുള്ള കോമൺ സെൻസ് ഉണ്ടെന്നുള്ള കാരണം കൊണ്ട് അതിൽ വലിയ പ്രശ്നമില്ല.
ആ.
ഡേറ്റ് ഇഷ്യൂ ഒക്കെ നല്ല ഇഷ്യൂ ആണ്. പക്ഷേ ഡേറ്റ് ഇഷ്യൂ ഇപ്പോൾ
ഞാൻ ഈ രണ്ട് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാ.
അല്ല, പക്ഷേ ഡേറ്റ് ഇഷ്യൂവിനെ കുറിച്ച് തന്നെ പറഞ്ഞപ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നൊരു ആർട്ടിസ്റ്റ് പ്രോബ്ലം ഉണ്ടാകുന്ന സ്ഥലമാണ് ഡേറ്റ് ഇഷ്യൂ.
നമുക്ക്
കാരണം ഒരു സ്ഥലത്ത് ഒരു ഡയറക്ടറും വേറെ സ്ഥലത്ത് രണ്ട് ഡയറക്ടറും ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയിട്ട് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് ഒരു ദിവസം പെട്ടെന്ന് പറഞ്ഞു, നാളെ എനിക്ക് അവിടെ പോകണം. അപ്പോൾ പുള്ളി മറ്റേ ഡയറക്ടർ പറഞ്ഞു എനിക്കിത് പ്രശ്നം. ഈ ഈ ഈ സാഹചര്യമൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആകെ കൂടി ഒരു നമ്മളൊരു ട്രോമയിലാണ്. പക്ഷേ വൺസ് നമ്മളവിടെ ചെന്ന് പ്രോഗ്രാമിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതാലോചിച്ചിട്ട് നിന്നിട്ടാൽ പ്രശ്നമാണ്. സോ എനിക്ക് അതൊരു പ്രോബ്ലമായിട്ട് തോന്നിയിട്ടില്ല. ബാക്കിയുള്ള ഒരു പ്രശ്നം നമ്മൾ എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അല്ലായിരിക്കും ഏകദേശം.
അതൊരു ക്യാരക്ടർ ട്രാൻസിഷൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ റിയൽ ലൈഫിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ കാര്യം എടുക്കുക, അല്ലെങ്കിൽ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ്റെ കാര്യം എടുക്കുക.
ഉം.
അയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള രാവിലെ ഇറങ്ങുമ്പോൾ ഉള്ള വറീസ് കാണും. ഇല്ല, അഖിൽ ചോദിച്ചത് വളരെ സെൻസിബിൾ ആയിട്ടുള്ള ചോദ്യമാണ്. അയാൾ രാവിലെ ഇറങ്ങുമ്പോൾ അയാൾക്കും ഇ എം ഐയുടെ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ, ലോണിൻ്റെ ഒക്കെ കാര്യങ്ങളുണ്ടാവും. പക്ഷെ അയാൾ അവിടെ ചെല്ലുമ്പോൾ കസ്റ്റമേഴ്സുമായിട്ട് ഡീൽ ചെയ്യാൻ നേരത്ത് ഇത് ബാധിക്കാൻ പാടില്ല, അത് ട്യൂൺഡാവുകയാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം വറീഡായിട്ടിരുന്ന് ആ ചൂടായി കഴിഞ്ഞിരുന്നാൽ ആ കസ്റ്റമറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മോശമല്ലേ? അയാൾ പേഴ്സണലി ഭയങ്കര വറിയിലായിരിക്കും. പക്ഷേ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അയാൾ ഡീൽ ചെയ്യും, ആ എന്താ വേണ്ട, ആ ചെക്ക് അതൊക്കെ തന്നോളൂ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും അയാളുടെ വറീസിലേക്ക് അയാൾ പോകുമായിരിക്കും എന്ന് പറയുന്ന പോലെ നമ്മൾ ക്യാരക്ടർ ട്രാൻസിഷൻ ഓരോ വ്യക്തിയും, അത് ആക്ടർ എന്നുള്ള വിട്ടേക്കും, ഓരോ വ്യക്തിയും ഓരോ പ്രശ്നങ്ങളുമായിട്ട് ഓരോ ദിവസവും അവ- അവന് തരണം തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം.
ഉം.
ഓരോ ദിവസവും. ഇന്നത്തെ എൻ്റെ പ്രോബ്ലം നാളത്തേതായിരിക്കില്ല, നാളെ വേറെ ആയിരിക്കും എനിക്ക് പ്രോബ്ലം. പക്ഷേ ഈ ക്യാരക്ടർ പറയുമ്പോൾ മേക്കപ്പ് ഇടുമ്പോൾ അതിനനുസരിച്ച് ആ എന്താണ് ചെയ്യുക, എന്താണ് ചെയ്യാൻ പറ്റുക, അവിടെ എന്താണ്, ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്, ഈ ചിന്ത കൊണ്ട് മറ്റേതങ്ങ് മാറ്റി വയ്ക്കുക.
ഉം.
മറ്റേ മാറ്റി വയ്ക്കേണ്ടി വരും. അത് കുറേ ചിലർക്കത് കഴിഞ്ഞില്ല എങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് വരും. ഞാനൊക്കെ അതിന് മാക്സിമം ആ രണ്ടും രണ്ടായിട്ട് തന്നെ ക്യാരക്ടറിലോട്ട് കയറുമ്പോൾ പിന്നെ ആ പേഴ്സണൽ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഈ ഇതിൽ സെയിം ആണ്.
സെയിം. ആ,
ആ, ഐശ്വര്യക്ക് ഇപ്പോൾ ഇതിനെ കണക്ട് ചെയ്താണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ഫോൺ സ്ക്രീനിലാണെങ്കിലും ഇപ്പോൾ ഇപ്പോൾ ബി ടി എസ് വീഡിയോസിലൊക്കെ ആണെങ്കിലും ഒക്കെ ഐശ്വര്യയുടെ ഭയങ്കര ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ഭയങ്കര ചിൽപ്പിൽ സ്വഭാവമായിട്ടുള്ള ഒരു ഐശ്വര്യ, അങ്ങനത്തെ ഒരു ഐശ്വര്യയാണ് നമ്മൾ ഓൺ സ്ക്രീനിലോ അല്ലെങ്കിൽ ആണ്.
അ- അതാണ് എൻ്റെ ആക്ച്വൽ സ്വഭാവം. ആ, ഒരു ഒരു പിരി പോയി കിടക്കുന്നത്.
ആ. <laughs>
അങ്ങനെ അങ്ങനെ ഇരിക്കാൻ, ഈസി ആയിട്ട് ഇരിക്കാനാണ് എനിക്ക് താല്പര്യം. ഇല്ലെങ്കിൽ എല്ലാവരും സ്ട്രെസ്ഫുൾ ആവുമല്ലോ, ചുറ്റുമുള്ളവരും.
ഉം.
I try not to find faults with everything.
ഉം.
ചില്ലായിട്ട് പോവാ. സോറി, ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തു.
അല്ല, ആ, പക്ഷേ ഈ ഇപ്പോ ഇന്റർവ്യൂവിന്റെ കേസിലായാലും ഇപ്പോ ഇന്റർവ്യൂ കൊടുക്കുമ്പോ ഒരു ആങ്സൈറ്റിയുടെ കാര്യം പറയും പോലെ ഇപ്പൊ തഗ് ലൈഫില് ഇപ്പൊ കമലഹാസൻ സാറിന്റെ അടുത്ത് പോകുമ്പോൾ ഒരു ആങ്സൈറ്റി പോലെ ഇത്തരം ആങ്സൈറ്റി സീൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ആ ഉം, ഉം. ഉണ്ട്.
ഇത് ഡീൽ ചെയ്യുന്ന ഇത് എങ്ങനെയാണ് ഐശ്വര്യ ഇത് സോൾവ് ചെയ്യുന്നത്, ഇത് ഡീൽ ചെയ്യുന്നത്?
അത് ഒരു ഒരു ഡിസിപ്ലിനിൽ സോൾവ് ആക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഞാൻ ഇപ്പം മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ യോഗ മെഡിറ്റേഷൻ ഒക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു റൂട്ട് ഇത് സോൾവ് ചെയ്യാനായിട്ട്. Because I felt ബ്രെത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു ഇൻ the present ആയിരിക്കും നമ്മൾ ജീവിക്കുന്നത്. പ്രസൻറ്റിൽ പ്രോബ്ലംസ് കുറച്ചും കൂടെ കുറവായിരിക്കും. അപ്പോഴുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്താൽ മതി. ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ ഫിയർ ആണ്, ഫ്യൂച്ചറിലേക്കുള്ള ഫിയർ ആണ്. അങ്ങനെയുള്ള സം അതൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഞാൻ ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങിയത് തഗ് ലൈഫിൻ്റെ ഷൂട്ടിന് ശേഷം. കാരണം അ- എന്നെ അതുവരെ പാനിക് എഫക്ട് ചെയ്തിട്ടുണ്ടായില്ല. പാനിക് എഫക്ട് ചെയ്തത് അവിടെ ആ ഒരു സെറ്റിൽ വെച്ചിട്ടായിരുന്നു. ആം, എന്ന് വെച്ചാൽ പാനിക് അറ്റാക്ക് എന്നല്ല കേട്ടോ, ഒരു ഒരു വെപ്രാളം അങ്ങനെ.
അത് പെർഫോമൻസിനെ കൂടെ ബാധിക്കുന്ന രീതിയിൽ.
അതെ, പെർഫോമൻസിനെ ബാധിക്കാൻ തുടങ്ങി. എന്ത് എവിടെ ചെയ്യണ്ടേ?
ഉം.
ഞാൻ പത്ത് വർഷം പഠിച്ച എം ബി ബി എസ് ഉപയോഗമില്ലാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഈ ആ ഫീസ് വേസ്റ്റ് ചെയ്യുന്നു ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അ- അതായത് ഇൻ the sense നമ്മുടെ ഫങ്ഷണാലിറ്റീനെ എഫക്ട് ചെയ്യും ആ ഒരു ആങ്സൈറ്റി. നമ്മൾ യൂഷ്വലി പ്രോപ്പറായിട്ട് ചെയ്യുന്ന കാര്യം ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്. എനിക്ക് നേരത്തെ പറഞ്ഞതിൽ ഒരു അഡിഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ റോൾസ് ചൂസ് ചെയ്യുമ്പോൾ ഇ എം ഐ എഫക്ട് ചെയ്യും. ഇപ്പോൾ പേഴ്സണലി എനിക്ക് തോന്നുന്നു എ- എ- ഞാനൊന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയി തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവരുടെയൊന്നും പ്രോപ്പർ ഫിനാൻഷ്യൽ അഡ്വൈസ് എടുത്ത് ഒരുപാട് ബാധ്യതകൾ വരുത്താണ്ടാണ് പോകുന്നത് ഫ്രണ്ടിലേക്ക്. പക്ഷെ ഞാൻ ഏഹ്, ഞാൻ ഒരു സിനിമ ചൂസ് ചെയ്യുമ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ല ചൂസ് ചെയ്യുക. ഞാൻ ഒരു സിനിമ ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് I choose it for the right reasons, which is script. എനിക്ക് താല്പര്യമുണ്ടോ ചെയ്യാനായിട്ട്, ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ടോ, കഥ നല്ലതാണോ, ഓഡിയൻസിന് എന്റർടൈനിങ് ആയിട്ട് തോന്നുമോ, എൻ്റെ ഫിലിമോഗ്രഫിയിൽ ഇത് വരണോ എന്നുള്ള സാധനം.
ഐശ്വര്യ കുറച്ചൊക്കെ ഒരു പെർഫെക്ഷനിസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓ.
കാരണം ഒരു ഞാനും ഐശ്വര്യയും കൂടെ ഉള്ള ഒരു ഇമോഷണൽ സീനിൽ ഫസ്റ്റ് ടേക്ക് തന്നെ ഓക്കെയാണ്. അവിടെ എൻ്റെ ക്ഷമയെ ഐശ്വര്യ അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. ഫസ്റ്റ് ടേക്ക് ഓക്കെയാണ്, നമ്മൾ രണ്ടും കൂടെ ഉള്ള ഇമോഷൻസ് ആണ്. സെക്കൻഡ് ഐശ്വര്യ ഹാപ്പി ആയില്ല, സെക്കൻഡ് ടേക്ക് ഓക്കെയാണ്, ഐശ്വര്യ ഹാപ്പി അല്ല.
ഉം.
തേർഡ് ടേക്ക് ഓക്കെയാണ്, ഐശ്വര്യ ഹാപ്പി അല്ല. ഇതിനെല്ലാം ആറേഴ് ടേക്കിന് ഞാൻ നിന്ന് കൊടുത്തു.
ഉം.
കാരണം ഇതൊരു ആർട്ടിസ്റ്റിൻ്റെ ആഗ്രഹമാണ്. ഞാൻ കുറച്ചുകൂടെ എനിക്ക് കുറച്ചുകൂടെ നന്നാക്കണം, സോറി jagadish ചേട്ടാ, സോറി, ഞാൻ പറഞ്ഞു ചെയ്തോളൂ ചെയ്തോളൂ ചെയ്തോളൂ. ഇതിനെല്ലാത്തിനും ഞാൻ വീണ്ടും അഭിനയിക്കണം.
ഉം.
ഈ ഏഴ് എട്ട് ടേക്കിൽ ഞാൻ അഭിനയിക്കണ്ടേ?
ഞാനത് ആലോചിച്ചില്ല, സത്യമായിട്ട് ഞാനത് ആലോചിച്ചില്ല.
അത് അല്ല, ഞാൻ എട്ട് ടേക്കിന് ഞാൻ സഹകരിച്ചു.